ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു വ്യക്തിയെ ഇല്ലാതാക്കണമെങ്കിൽ ആ കുടുംബത്തിനകത്തുള്ള ആരെങ്കിലും ഒരാൾ വിചാരിച്ചാൽ ഈസി ആയിട്ട് നടക്കും. കാരണം അയാളുടെ ബലവും ബലഹീനതയും ആ കുടുംബത്തിലുള്ളവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. മക്കൾ വിചാരിച്ചാൽ, സഹോദരങ്ങൾ വിചാരിച്ചാൽ, മാതാപിതാക്കൾ, ഇണകൾ ഈസിയായിട്ട് തകർക്കാം. അവരെ സംബന്ധിക്കുന്ന സകല കാര്യങ്ങളും ഇവർക്കറിയാമല്ലോ. പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടിൻ്റെ ആവശ്യമുണ്ടോ? ഈസി ആയിട്ട് ചെയ്യാം. അതുപോലെ ഈ ഇന്ത്യ മഹാരാജ്യത്തെ തകർക്കാൻ ഈ രാജ്യത്തിന്റെ ചൂടും ചൂരും അറിയുന്ന ആളുകൾക്കല്ലേ പറ്റൂ. അപ്പോൾ കപ്പലിനകത്തുള്ള വെള്ളമാണ് കപ്പലിനെ മുക്കുന്നത്, പുറത്തുള്ള വെള്ളമല്ല. ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ശക്തികൾ പുറത്തുള്ളവരാണെങ്കിൽ ഇന്ത്യയുടെ സൈനിക ശക്തി ലോകോത്തര സൈന്യത്തോട് കിടപിടിക്കുന്നതാണ്. അവരെ എതിരിടാം. അതിനെയും തുരങ്കമാർഗവും കൂടി ഇപ്പോൾ ദാ ഇന്ത്യ പയറ്റ് തെളിയിച്ചിട്ടുണ്ട്. കടൽ മാർഗമാകട്ടെ, കരമാർഗമാകട്ടെ, വാനമാർഗമാകട്ടെ, തുരങ്കമാർഗമാകട്ടെ, ഏതു മേഖലയിലൂടെയാണെങ്കിലും ശരി, ഇന്ത്യയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന പുറത്തുള്ള ശക്തികളെ പ്രതിരോധിക്കാൻ ഇന്ന് ഇന്ത്യ ശക്തമാണ്. പ്രത്യേകിച്ച് മൊസാദ് പോലെയുള്ള ഇസ്രായേലിന്റെ ചാര സംഘടനയുടെ ശിക്ഷണം കൂടിയുള്ള ഇന്ത്യയുടെ ചാര സംഘടനയായ റോ ഇവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം പർവ്വതം പോലെ ഈ രാജ്യത്തിന് പരിചയായി നിൽക്കുന്ന നരേന്ദ്രമോദി, അമിത്ഷാ, അജിത് ഡോവൽ, ജയശങ്കർ ബന്ധം ശക്തമായിരിക്കെ ഈസിയായിട്ട് ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കും. പ്രതിരോധിച്ച ചരിത്രമാണ് ഈ സ്വതന്ത്ര ഭാരതത്തിനുള്ളത്. പക്ഷേ അകത്തുള്ള ശത്രുക്കളെ എന്തു ചെയ്യും? സ്വന്തം രാജ്യത്തെ ആളുകളെ തന്നെ ആയുധം ഉപയോഗിച്ച് ഇല്ലാതാക്കുന്ന ആളുകൾ എന്ന പേരല്ലേ സ്വതന്ത്ര ഭാരതത്തിന് കിട്ടുക? ആ ഒരു പേരിനോട് ഇന്ത്യക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചും അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തും അവരുടെ സ്ഥാപനങ്ങൾ പിടിച്ചെടുത്തും അങ്ങനെ ഫ്രീസ് ചെയ്ത് ബാൻ ചെയ്ത് പല രൂപത്തിലും അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നു. ഇതിൽപ്പെട്ട പല ഭീകരരെയും ഒറ്റയായും കൂട്ടമായും എൻ ഐ എ പൊക്കിക്കൊണ്ടുപോയി ജയിലിലിടുന്നു. എന്തിനാണ്? അവരെ കൈവയ്ക്കാതെ തന്നെ, അവർക്കെതിരെ ആയുധം പ്രയോഗിക്കാതെ തന്നെ എന്ത് ചെയ്യാം? നമ്മുടെ കുടുംബത്തിനകത്ത്, നമ്മുടെ വീട്ടിനകത്തൊരു കുട്ടി സ്വഭാവദൂഷ്യമുണ്ടെങ്കിൽ നമ്മൾ കഴിവതും നമ്മൾ ശ്രമിക്കില്ലേ ഈ കുടുംബത്തിന്റെ ഐക്യം തകർന്നു പോകുമെന്ന് പറഞ്ഞതിനെ ഒന്ന് ഉപദേശിക്കാൻ. അതുപോലെ ഇന്ത്യ മഹാരാജ്യത്തിനകത്തുള്ള ശത്രുക്കളെ പ്രതിരോധിക്കാനാണ് ഇന്ത്യ ഇത്രയധികം പ്രയാസപ്പെടുന്നത്. ജോർജ് സോറോസിനെ പോലെയുള്ള ആളുകൾ ഈ ഇന്ത്യയെ തകർക്കുന്നതിന് വേണ്ടി ഇന്ത്യക്കകത്ത് നിന്ന് തന്നെ ശത്രുക്കളെ ഉണ്ടാക്കി അവരെ വളർത്തിയെടുത്ത് കോടാനുകോടി ഫണ്ടുകളാണ് അവർക്ക് ഒഴുക്കി കൊടുക്കുന്നത്. അതും ഇന്ത്യ കണ്ടുപിടിച്ചു എന്നതാണ് യാഥാർത്ഥ്യം.
ഇന്ത്യയെ തകർക്കാൻ അമേരിക്കയും ജോർജ് സോറസും നടത്തിയ നീക്കങ്ങളിൽ മലയാള മനോരമ കണ്ണിയായി. അമേരിക്കൻ സോറസ് ഫണ്ട് ഇന്ത്യയിൽ ലഭിച്ചിരുന്ന ഫാക്ട് ശാലയുടെ അംബാസഡർ, മലയാള മനോരമയുടെ എക്സിക്യൂട്ടീവ് എഡിറ്ററും ഉടമസ്ഥനുമായ ജയന്ത് മാമൻ മാത്യു. നടുക്കുന്ന അമ്പരപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ കർമ്മ ന്യൂസ് പുറത്തുവിടുന്നത്. അമേരിക്ക ഒഴുക്കിയത് അഞ്ഞൂറ് മില്യൺ യു എസ് ഡോളർ. ഓരോ ദേശസ്നേഹിയും അറിഞ്ഞിരിക്കേണ്ട നിർണായക വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണിപ്പോൾ കർമ്മ ന്യൂസ് ചീഫ് എഡിറ്റർ കൂടിയായ വിൻസ് മാത്യു.
വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. ഇന്ത്യൻ മാധ്യമ പ്രവർത്തകരുടെ ഇടയിലും മാധ്യമ സ്ഥാപനങ്ങളിലും അമേരിക്കയുടെയും ജോർജ് സോറസിന്റെയും ഫണ്ട് വന്നതുമായി ബന്ധപ്പെട്ട് മലയാള മനോരമയുടെ എക്സിക്യൂട്ടീവ് എഡിറ്റർ ജയന്ത് മാമൻ മാത്യുവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ വിവരം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. അത് നേരിട്ട് പങ്കുവയ്ക്കുവാനും അതിന്റെ വിവരങ്ങൾ അറിയിക്കുവാനുമാണ് ഞാൻ നേരിട്ട് തന്നെ ഈ വാർത്ത സംപ്രേഷണം ചെയ്യുന്നത്. ഫാക്ട് ശാല വെബ്സൈറ്റാണ് നോക്കുക. ഇത് പ്രവർത്തിക്കുന്നത് യു എസ് സോറസ് ഫണ്ടിലാണ്. ഇത് ഇന്ത്യയിലെ ഒരു മാധ്യമ പ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് വേണ്ടത്ര പരിശീലനം കൊടുക്കുവാനും മറ്റും എന്ന പേരിൽ അമേരിക്കയുടെ ഫണ്ടിൽ പ്രവർത്തിക്കുന്ന ഒരു ഒരു വെബ്സൈറ്റാണ്. ഇതിൽ നാല് അംബാസിഡർമാരുടെ ചിത്രങ്ങൾ നിങ്ങൾ കാണാം. കേന്ദ്ര സർക്കാരിനെതിരായ പ്രചരണത്തിന്റെ തീ
നോക്കണം, കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള വാർത്തകൾ നൽകാൻ ഈ ചാനൽ നിരന്തരം മത്സരിക്കുന്നത് നമ്മൾ കാണാറില്ലേ? എന്തുകൊണ്ടാണെന്ന് മനസ്സിലായോ? ആരിൽ നിന്നും ഫണ്ടൊഴുക്കി വാങ്ങിയിട്ടാണ് ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലായോ? ബി ജെ പിക്കെതിരെ കുതിര കയറാനും നരേന്ദ്രമോദിക്ക് എതിരെ കുതിര കയറാനും ഇവർ ഇത്രയധികം ആവേശത്തോടുകൂടി ആത്മാർത്ഥതയോടുകൂടി നിൽക്കുന്നത് എന്തിനാണ് എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അതെ,
ബന്ധപ്പെട്ട് വേണ്ടത്ര പരിശീലനം കൊടുക്കുവാനും മറ്റും എന്ന പേരിൽ അമേരിക്കയുടെ ഫണ്ടിൽ പ്രവർത്തിക്കുന്ന ഒരു ഒരു വെബ്സൈറ്റാണ്. ഇതിൽ നാല് അംബാസിഡർമാരുടെ ചിത്രങ്ങൾ നിങ്ങൾ കാണാം. കേന്ദ്ര സർക്കാരിനെതിരായ പ്രചരണത്തിന്റെ തീകൊളുത്തൽ നടത്തുന്ന മീഡിയ മേധാവികളാണ് ഇവരിൽ അധികവും. ഇതിൽ മൂന്നാമത്തെ ചിത്രം നോക്കുക. അതാണ് കേരളം ആലോചിക്കേണ്ടത്. അവിടെയാണ് ഇതിന്റെ പ്രാധാന്യവും ഞെടുക്കുന്ന വസ്തുതകളും. നമ്മളെല്ലാവരും വീടുകളിൽ പ്രഭാത കാപ്പിയും ചായയും ഒക്കെ കുടിക്കുമ്പോൾ മേശമേലുള്ള മലയാള മനോരമയുടെ ആ പത്രത്തിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററായ ജയന്ത് മാമൻ മാത്യുവിന്റെ ചിത്രമാണ് ഈ കാണുന്നത്.
ജയന്ത് മാത്യു
ജയന്തിനെ നേരിട്ട് എനിക്കറിയത്തില്ല എങ്കിലും കേട്ടറിഞ്ഞുമൊക്കെ ധാരാളം പരിചയമുണ്ട്. മലയാള മനോരമ എന്ന അദ്ദേഹത്തിന്റെ തലമുറയ്ക്ക് മുമ്പുള്ള ഒരു പ്രസ്ഥാനം ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് ജയന്തിനെ ആരും അറിയുകയില്ലായിരുന്നു. ഞങ്ങളെ
നോക്കണം, സമീപ കാലഘട്ടങ്ങളിലായി ഇത്തരം മാധ്യമങ്ങളിൽ വരുന്ന രാജ്യവിരുദ്ധ പരാമർശങ്ങളുടെ ഉറവിടം ഈ വാർത്തയെ കൂടുതൽ ശക്തിപ്പെടുത്തുവാണ്.
ഉള്ള മാധ്യമ പ്രവർത്തകരൊക്കെ വലിയ എഫേർട്ട് എടുത്ത് ജീവിതത്തിൽ വലിയ അധ്വാനങ്ങളൊക്കെ ഉണ്ടാക്കി കടന്നു വരുമ്പോൾ അദ്ദേഹത്തിന് വലിയ ഒരു സാമ്രാജ്യം തന്നെ അദ്ദേഹത്തിന്റെ പിതാമഹന്മാരൊക്കെ തെളിച്ച് അങ്ങ് വെച്ചിരുന്നു. അവിടെയാണ് അദ്ദേഹം
അതെ, അത് പറയുമ്പോഴാണ് നമ്മൾ പറയേണ്ടത്, മാമൻ മാത്യുവിന്റെ മുത്തച്ഛൻ കള്ളനോട്ടടിച്ച കഥ രാജ്യവിരുദ്ധതയാണോ അതോ രാജ്യത്തെ ഉയർന്ന രൂപത്തിൽ വളർത്തുന്നതിന് വേണ്ടി ചെയ്തതാണോ? ഇതൊക്കെ ഈ രാജ്യത്തിന്റെ അമരക്കാർ മുമ്പ് തന്നെ പറഞ്ഞു വെച്ചതാണ്. ഇ കെ നായനാർ പബ്ലിക്കായിട്ട് തന്നെ ഈ കഥ ജനങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോ പിന്നെ വാലെവിടെയാ കിടക്കുന്നത് എന്ന് മനസ്സിലായില്ലേ? ഇതിന്റെ ബേസ് എവിടെയാണെന്ന് മനസ്സിലായില്ലേ? ആ ചോരക്കുണം കാണിക്കാതിരിക്കുമോ?
ഏറ്റവും വലിയ ഭാഗ്യവും മലയാളികൾ അദ്ദേഹത്തിന്റെ ജനനത്തിന് മുമ്പേ വളർത്തി താലോലിച്ച മനോരമ എന്ന മഹാപ്രസ്ഥാനത്തിന്റെ ചിറക ചിറകിലാണ് ഈ ജയന്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും ഉള്ളത്. അമേരിക്കൻ സഹായം കൈപ്പറ്റിയവരിൽ സി പി എം നേതാവ് ബിജു കൃഷ്ണൻ, അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷൺ എന്നിവരുടെയൊക്കെ പേരുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്ത് ആധികാരികതയാണ് ഞാൻ ഈ പറയുന്ന റിപ്പോർട്ടുകൾക്ക് ഉള്ളത് എന്ന് നിങ്ങൾ ചോദിക്കാം. ഒരുപാട് കാലമായി ജോർജ് സോറസിന്റെ ഫണ്ടും അമേരിക്കയുടെ ഫണ്ടും നമ്മളുടെ മലയാള ഇന്ത്യൻ മാധ്യമ മേഖല വളരെ മോശമാക്കിയിട്ടുണ്ട്, വിഷലിപ്തമാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതകൾ ആളുകളെ പരാമർശിച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആധികാരികതയും ഈ വാർത്തയോടൊപ്പം എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ ആധികാരികത അമേരിക്കയിലെ ഇന്റർ ന്യൂസ് ആണ്. ഈ ഇന്റർ ന്യൂസ് അവർ ചെയ്ത കാര്യങ്ങൾ അവർ വഴിയാണ് ഇന്ത്യയിലെ ഈ മാധ്യമങ്ങളെയും മാധ്യമ മേധാവികളെയും മാധ്യമ പ്രവർത്തകരെയും ഒക്കെ പരിശീലിപ്പിക്കുകയും അവിടെ ഇവിടെ ഫണ്ടെത്തിക്കുകയും ചെയ്യുന്നത്. അവർ ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെ ഇന്റർ ന്യൂസിന്റെ വിവരങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ ഡാറ്റയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്.
ഈ മാധ്യമത്തിൽ പ്രവർത്തിക്കുന്ന ഏതാണ്ട് തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ജേർണലിസ്റ്റുകൾക്കും ഈ മോദി വിരുദ്ധതയും ഇന്ത്യ വിരുദ്ധതയും പറയാൻ എവിടെ നിന്നാണ്, എങ്ങനെയാണ് ഈ ധൈര്യവും ആത്മാർത്ഥതയും ആത്മവിശ്വാസവും വരുന്നത് എന്ന് മലയാളികൾക്ക് ബോധ്യപ്പെട്ടു.
രണ്ടാമത്, ഇന്ത്യയിലെ അമേരിക്കൻ ഫണ്ട് കൈകാര്യം ചെയ്യുന്ന ഡാറ്റ ലീഡ്സും ഈ ജയന്ത് മാമൻ മാത്യു ഒക്കെ അംബാസിഡർ ആയിട്ടുള്ള ഫാക്ടിശാലയുടെ വിവരങ്ങളുമാണ്, അവരുടെ വെബ്സൈറ്റിലുള്ള വിവരങ്ങളും അവരുടെ റിപ്പോർട്ടുകളുമാണ്. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഈ വിവരങ്ങൾ അക്ഷരം പ്രതി ഇപ്പോൾ ആർ എസ് എസിന്റെ മുഖപത്രമായ ദേശീയ തലത്തിൽ വലിയ വളരെ അംഗീകാരമുള്ള ഓർഗനൈസർ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. മറ്റേറ്റവും എടുത്തു പറയേണ്ടത് വിക്കിലീക്സിൽ നിർണായകമായ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നു. ഇന്ത്യയിൽ ജോർജ് സോറസും അതുപോലെ അമേരിക്കയും ഇന്ത്യയിലെ മാധ്യമ മേഖലയിലും ഇതര മേഖലയിലും ഒഴുക്കിയ ഫണ്ടുകളെ കുറിച്ച് വിക്കിലീക്സ് പറയുന്നത് നിരവധി വലിയ തോതിലുള്ള ഒരു ഇടപെടൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ മാധ്യമ മേഖലയിൽ നടത്തിയിരിക്കുന്നു. ഇടതുപക്ഷത്തിന്റെ സ്വാതന്ത്ര്യ
നമുക്ക് മനസ്സിലായിരുന്നു ഈ രാജ്യത്തിനെതിരെ ഇടതടവില്ലാതെ ശ്വാസം വിടാൻ പോലും സമയമെടുക്കാതെ ഈ രാജ്യത്തിനെതിരെ, ഈ രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തിനെതിരെ, ഭരണകൂടത്തിനെതിരെ നിരന്തരം ഇവര് കുരച്ചുകൊണ്ടിരുന്നത് ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ വന്ന കോടികളുടെ പിൻബലത്തിലായിരുന്നു എന്ന് ഇനിയെങ്കിലും മലയാളികൾക്കൊന്ന് മനസ്സിലാക്കണ്ടേ? നന്ദി.